അതിന് ഈ ഈ സിനിമയ്ക്ക് സിനിമയ്ക്ക് പ്രൊട്ടക്റ്റഡ് ഏതൊരു സിനിമയ്ക്കാണെങ്കിലും എന്ന് പറയുന്ന ഒരു കാര്യം വർഷങ്ങളായിട്ടും സിനിമയ്ക്കകത്തുള്ള അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട് അപ്പൊ നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഓർമ്മ അത് നാച്ചിറ്റ്യൂട്ടിൽ കിടക്കുന്നതല്ല അതെ നല്ല പറഞ്ഞു നമ്മള് എത്ര ഫ്രണ്ട് പേര് ശ്രമിക്കുന്നു അതിനേക്കാൾ ഇതൊക്കെ ഇറക്കുന്ന ആൾക്കാരുള്ളതെന്ന് തോന്നുന്നു എനിക്കറിയില്ല അല്ലെങ്കിൽ ഇത്രയും കാലങ്ങളിൽ ഇത്രയും പേര് ശ്രമിച്ചിട്ട് അതിനെന്തെങ്കിലും തടയാനും പറ്റുന്നില്ലേ അപ്പൊ ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട് എന്നിട്ടും ഈ ഫ്രണ്ട് ഇറങ്ങുന്നു എന്ന് പറയുമ്പോ അത് നമ്മളുടെ കൈപ്പിടിയിൽ വരുന്ന കാര്യമല്ല അങ്ങനെ എന്ന് മനസിലാക്കാം നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെ ഒരു ഫ്രണ്ട് പോകാതിരിക്കാനായിട്ട് പക്ഷേ ഇത്രയും തിയേറ്ററുകളിലെ ഇത്രയും കണ്ടന്റുകൾ പോവുകയും ഇത്രയും ആളുകൾക്ക് ആക്സസ് ഉണ്ടാവുകയും ഇപ്പൊ ഏറാമിൻ്റെ തിയേറ്ററിനകത്ത് ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതാണ് പറയുന്നത് ടൈക്കോടൊക്കെ അത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ തിയേറ്ററിലും ചെന്ന് അതാ നോക്കാൻ പറ്റിയൊന്നുമില്ല അത് പലപ്പോഴും നമ്മളുടെയൊക്കെ നമ്മളൊക്കെ തന്നെ പുറത്ത് നിൽക്കുന്നൊരു കാര്യമായി മാറിയിരിക്കുന്നു ഈ വൈറസ് പുറത്തു വരാതിരിക്കുക എന്നുള്ളതായി അതൊരു നല്ല സൊല്യൂഷനാണ് അതിപ്പോ പതിനെട്ട് കോപ്പീസ് പ്രേക്ഷകർ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യം തിയേറ്ററിലുള്ള ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ നമ്മൾ ടി വി ചാനലിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഒക്കെ ആയിട്ട് ഇപ്പോൾ തിയേറ്ററിൽ കാണാനായിട്ട് സാധിക്കാത്ത ആൾക്കാരുണ്ടാവുക അവർക്ക് ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്ക് ഒ ടി ടി വഴിയാണെങ്കിലും അല്ലെങ്കിൽ ചാനൽ വഴിയാണെങ്കിലും ഈ സിനിമ കാണാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട് ഈ സിനിമ ഈ സിനിമയിൽ ഏത് സിനിമയും ഒരു സിനിമ അത് കാണുന്നതിരിക്കാം സ്വാതന്ത്ര്യം ഉണ്ട് പക്ഷെ കോപ്പി കാണുന്നത് മോഷണം മുതൽ ഉപയോഗിക്കുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ ഉണ്ടാകേണ്ടതാണ് അത് ഉണ്ടാവുകയും പ്രേക്ഷകർ അത് കാണാതിരിക്കുകയും ചെയ്താൽ ഇത് വളരെ എളുപ്പത്തിൽ തീരുന്ന അല്ലാതെ നമ്മൾ സിനിമയ്ക്കുള്ള വേറെ ഏജൻസീസോ അല്ലെങ്കിൽ പോലീസോ പോലും ശ്രമിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ സൈബർ ക്രൈം ആണ് ഇത് ഇത് നമ്മൾ ശ്രമിച്ചിട്ട് നമ്മൾ പിടിയിൽ നിൽക്കുന്നില്ല ഇത്രയും സിനിമകൾ ഇറങ്ങുന്നു ഇത്രയും ആളുകൾ കാണാൻ പോകുന്നു തിയേറ്ററിലേക്ക് വരുന്ന ഓരോരുത്തർ ക്യാമറ ഉണ്ടോ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചോ അങ്ങനെ നമുക്ക് തിയേറ്ററിൽ കേട്ടാൻ പറ്റില്ല അത് ഭയങ്കര എച്ച് ഡി എഫ് എനിക്ക് അതെനിക്ക് അറിയില്ല സംഭവിക്കാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാര്യം നമ്മൾ സിനിമയുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്താലും ഒരു സിനിമയുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ അത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പക്ഷേ ഇപ്പൊ നമ്മൾ ഈ കേസിന്റെ ഭാഗമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ പല തിയേറ്ററിൽ നിന്ന് പല സമയത്ത് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ട് അത് വെച്ച് എൻഹാൻസ് ചെയ്തിട്ട് എക്സ്പീക്കി കിടക്കുന്ന ഒരു സംവിധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് അത് അതൊന്നും അറിയാനുള്ള സംവിധാനം എന്തായാലും സിനിമയിൽ അകത്തുള്ള ആൾക്കാരെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ പറഞ്ഞുതരും പക്ഷെ ഇപ്പം ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് അടുത്ത് തന്നെയുള്ള അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഭാഗത്തു അങ്ങനെയൊക്കെ ഒരു എച്ച് പീക്കറിന്റെ ലീക്കറായിട്ട് ഉണ്ടോ എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അതിഭീകരമായിട്ട് ഉള്ള ഒരു മിസ്റ്റേക്കാണ് അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള നടപടികളിലേക്ക് പോകേണ്ടതാണ് പക്ഷേ അതുപോലും നമുക്ക് വേണമെങ്കിൽ അവരുടെ ഈ പോലെ ഈ മോഷണം മുതൽ ഉപയോഗിക്കില്ല എന്നു നമ്മൾ തീരുമാനിച്ച ഒരു റിട്ടേഷനാണ് ഞാൻ പരമാവധി സിനിമകളിൽ സിനിമകൾ തിയേറ്ററിലോ അല്ലെങ്കിൽ ടി വിയിലോ അല്ലെങ്കിൽ ഒ ടി ഡിയിലോ ഒക്കെ ആയിട്ട് കണ്ട നാളെ പൈലറ്റിൽ ഒക്കെ ഒക്കെ ടീവിലും ഇല്ലാത്ത ബാങ്കിൽ കണ്ടിട്ടുമുണ്ട് ഈ ഞാൻ പറയുന്നില്ല അങ്ങനെ ഞാൻ ജനിച്ചിട്ട് പോകുന്നത് തിയേറ്ററിൽ മാത്രം സിനിമകളൊക്കെ ഉള്ള കാരണം ഞാൻ പറയുന്നില്ല പക്ഷെ സിനിമയിൽ വരുന്നതിന് മുമ്പേ തന്നെ ഇതിനകത്തൊരു ലിരിക്സ് ഇല്ലായ്മ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയതിനു ശേഷം അപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് സിനിമകൾ അതൊരു ടി വിയിലാണെങ്കിലും കിണറ്ററിലാണെങ്കിലും ഒക്കെ സിനിമ കാണാൻ വേണ്ടി ഓപ്ഷനുണ്ടോ ഒരു സിനിമയുടെ പിന്നെ പ്രവർത്തകരെ എല്ലാവർക്കും ഇത്രയും പൈസയും കുറയ്ക്കി ഇങ്ങനെ ഇത്രയും ഇപ്പം നമുക്ക് തിയേറ്ററുകളിൽ പോലും നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ക്വാളിറ്റിയിൽ നമുക്ക് പലരും എ കെയിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സിനിമ ഫോർ കെയും ടു കെയും ഒക്കെയാണ് പല തിയേറ്ററുകളിലും പ്രസന്റ് ചെയ്യപ്പെടുന്നത് അത് തന്നെ നമുക്ക് മനസ്സിനുമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് അപ്പം ഞാനൊരു സാധനം ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ല്ലാതെ ഒരു ലോ ക്വാളിറ്റി സാധനം ഉപയോഗിക്കേണ്ട ആവശ്യത എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല അപ്പോ ഞാൻ ഒരു പോയിന്റ് കഴിഞ്ഞു നമുക്ക് ഇതിനെ പറ്റി അവയർനെസ് ഇല്ലാത്ത സമയത്ത് ചെയ്യുന്ന തെറ്റിനേക്കാൾ ഭീകരമാണ് ഉണ്ടായതിനു ശേഷം നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പറയാം പൈലസി പോഷണവും പൈലസി പൈറ്റ കോപ്പികൾ കാണുന്നത് പോഷണം ഉപയോഗിക്കുകയാണെന്നുള്ള അവയർനെസ് ആളുകൾക്ക് ഇതിനോടകം തന്നെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത് നിങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലെ സംശയം ഒന്നുമില്ലല്ലോ അപ്പൊ അങ്ങനെയുള്ള സാധനം ഉപയോഗിക്കില്ല മോഷം പോലെ ഉപയോഗിക്കില്ല എന്ന് പ്രേക്ഷകർ തീരുമാനിക്കുന്ന ഒന്ന് സ്വിച്ച് ഇട്ട പോലെ ഇതാരും ഉപയോഗിക്കുന്നില്ല